അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ ചെയ്തത് തരട്ടെ. ഇത് കാശ്മീരി പുലാവാണ്, കഴിച്ചു നോക്കൂ. ജോസേട്ടാ കഴിച്ചോളൂ.
ഞാൻ മാത്രമാണോ കഴിക്കുന്നത്?
അതെ, പേടിക്കണ്ട, ഞാൻ ഇവിടെ കഴിച്ചിട്ട് തരും.
ആരെങ്കിലും ഒന്ന് കഴിച്ച് കാണിച്ചു തന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു.
ഓ, അത്ര പേടിയുണ്ടെങ്കിൽ ഞാൻ തന്നെ കഴിക്കാം. എന്താ ഓക്കെ, ഇത് കഴിച്ചോളൂ.
ഓക്കെ,
കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം.
ഇതിനകത്ത് ഫ്രൂട്ട്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓ ശരി. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കാശ്മീരി പുലാവ്.
കാശ്മീരി പുലാവ്. അതങ്ങനെ ഫുഡ് ഈ പറഞ്ഞ കൂട്ട് പരിപ്പും ചോറും പപ്പടവും, പിന്നെ വേറെ ഒന്നും വേണ്ട ദൈവം അനുഗ്രഹിച്ച്. പിന്നെ കഴിച്ചിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ നാട്ടുകാർ എന്നെ ചീത്ത വിളിക്കും.
ആ ഇല്ല, ചോദിച്ചോ ചോദിച്ചോ.
ജോസേട്ടാ ചോദിക്കട്ടെ, നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞോണേ, ചോദിക്കാൻ പറയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്.
ആ പറഞ്ഞോളാം.
അപ്പൊ പിന്നെ എനിക്ക് എന്താ അറിയണ്ടേ ജോസേട്ടാ, ഈ നമ്മുടെ ഫിലിം വേൾഡിലെ മിക്ക പേരുടെയും കഥ ചോദിക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു കഥയുണ്ട്. അതെന്നാ ബേസ് ആയിട്ട് ഞാൻ കേൾക്കുന്നത്, എല്ലാവർക്കും ഈ പണ്ടത്തെ സിനിമ ടാക്കീസ് ഇല്ലേ, അതുമായിട്ട് എന്തോ ഭയങ്കര ഒരു ആത്മബന്ധമുണ്ടേ.
ആ ആ
അങ്ങനെ ജോസേട്ടന് വല്ല ആത്മബന്ധം ഏതെങ്കിലും ടാക്കീസായിട്ടുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും സിനിമകൾ കണ്ടു തുടങ്ങുന്നത് ഞങ്ങളുടെ കാലത്ത് പ്രത്യേകിച്ചും ചെറിയ തിയേറ്ററുകളാണല്ലോ. ഒറ്റപ്പാലത്ത് ലക്ഷ്മി ടാക്കീസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് ലക്ഷ്മി ടാക്കീസ്.
ആ
പിന്നെ ഇമ്പീരിയൽ തിയേറ്ററും ലക്ഷ്മി ടാക്കീസുമാണ്. അവിടെയാണ് എല്ലാ സിനിമകളും കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ളത്. വലപ്പാട് എന്ന് പറഞ്ഞാൽ അമ്മയുടെ വീടും അപ്പൻ്റെ വീടും വലപ്പാടാണ്, തൃശ്ശൂർ വലപ്പാട് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അവിടെ ഒരു കൈലാസ് ടാക്കീസ് ഉണ്ടായിരുന്നു. കൈലാസ് ടാക്കീസിലാണ് നമ്മൾ അധ്വാനിച്ചിട്ട് ആദ്യമായിട്ട് സ്വന്തം പൈസ കൊണ്ട് സിനിമ കണ്ടിട്ടുള്ളത്. എന്നുവെച്ചാൽ അപ്പൂപ്പൻ അമ്മയുടെ വീട്ടിൽ മിഡ് സമ്മർ വെക്കേഷന് പോകുമ്പോൾ അപ്പൂപ്പൻ പറമ്പിൽ ഞങ്ങൾ വെള്ളം തിരിക്കുക എന്ന് പറയും. ഈ കുളത്തിൽ നിന്ന് വെള്ളം മോട്ടർ വെച്ച് അടിച്ചിട്ട് ഈ ചാലുകളിൽ കൂടെ ഓരോ തടത്തിലേക്ക് വിടും.
ആ ഒഴിക്കുക, ആ
അപ്പോൾ ഈ ആണി തിരിക്കുക, അതിന് ആണി എന്നാണ് അവിടെ പറയുന്നത്. അപ്പം മണലോണ്ട് ഒരു തടം നിറഞ്ഞു കഴിഞ്ഞാൽ ഈ മണലെടുത്തിട്ട് അത് ക്ലോസ് ചെയ്തിട്ട് മറ്റു മരത്തിൻ്റെ കട തുറന്നു വിടണം.
തുറന്നു. ആ
അത് ചെയ്ത് കഴിഞ്ഞാൽ 50 പൈസ കിട്ടും. ഒരു ദിവസത്തേക്ക് 50 പൈസ അപ്പൂപ്പൻ തരും.
ആ
അപ്പോൾ അതുകൊണ്ട് ഈ കൈലാസ് തിയേറ്ററിലേക്കാണ് പോവുക. കൈലാസ് തിയേറ്ററിൽ അന്ന് തറ ടിക്കറ്റിന് 35 പൈസ, 10 പൈസയ്ക്ക് കപ്പലണ്ടി, പിന്നെ 5 പൈസ പോക്കറ്റിൽ ബാലൻസ് ഉണ്ടാവും. അങ്ങനെ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്.
ആ ശരിക്കും ഈ ഒരു കുഞ്ഞുനാൾ മുതലേ സിനിമയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു ജോസിന്.
സിനിമ ഭയങ്കര ഇഷ്ടമായിരുന്നു. സിനിമ കാണാൻ ഇഷ്ടമായിരുന്നു,
അപ്പൊ സിനിമാക്കാരനാവണം എന്നുള്ളൊരു ഇഷ്ടം?
ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഫോട്ടോഗ്രാഫി ഇഷ്ടമായിരുന്നു, ഈ സ്റ്റിൽസ് എടുക്കാൻ ഇഷ്ടമായിരുന്നു. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻറ്റിങ് അറിയാമായിരുന്നു. അപ്പോൾ കളർ പ്രോസസ്സിങ് പഠിക്കാൻ വേണ്ടിയിട്ട് മദ്രാസിലേക്ക് വന്നതാണ്. അപ്പോൾ താമസിച്ചിരുന്ന ഹോട്ടൽ ലോഡ്ജിൽ ഉണ്ടായിരുന്നതൊക്കെ assistant cameraman, assistant directors, assistant music directors, അസിസ്റ്റൻറ്റ് മേക്കപ്പ് മാൻ, അങ്ങനെയുള്ള ആൾക്കാരെ ഫിലിമായിട്ട് കണ്ട.
എല്ലാ ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട്
അങ്ങനെ അവരാണ് എനിക്കൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവാനുള്ള ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നതും. അപ്പോൾ ഈ സെക്കൻഡ് സൺഡേസിൽ അവധിയായിരിക്കും. അപ്പോൾ ആ ദിവസം എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഇവർ മ്യൂസിക് ഡയറക്ടർ ആവാൻ വന്നവൻ ഹാർമോണിയൊക്കെ വായിച്ചിട്ട് എന്തെങ്കിലും ട്യൂൺ ഉണ്ടാക്കും, പാട്ട് എഴുതാൻ വന്നവൻ അതിന് ആ ട്യൂണിന് എന്തെങ്കിലും പാട്ടുണ്ടാക്കും, പാട്ട് പാടുന്ന ആൾക്കാർ ദിനേശ് എന്നൊക്കെ പറഞ്ഞ ദിനേശ് പാടും.
പഠിക്കും.
അപ്പോൾ ആ സമയത്ത് പാട്ടിനുള്ള സിറ്റുവേഷന് ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാനായിരുന്നു. അപ്പോൾ നമ്മളാണ് അതിലൊരു വായനയൊക്കെ ഉള്ള ആൾ. അപ്പോൾ നമ്മൾ വായിച്ചിട്ടുള്ള ഏതെങ്കിലും നോവലിലെ ഒരു സന്ദർഭമൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അതിനനുസരിച്ചിട്ട് ഇവർ പാട്ട് ഉണ്ടാക്കുകയും പാട്ട് എഴുതുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് അവർ പറഞ്ഞത് നിനക്ക് അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവാൻ പറ്റും എന്ന് പറഞ്ഞു.
കഴിവുണ്ട്, വരണം.
അപ്പോൾ അങ്ങനെയാണെങ്കിലും ഒന്ന് നോക്കാമെന്ന് കരുതി അങ്ങനെ കമൽ സാറിൻ്റെ അടുത്ത് രാജാമണിയേട്ടനാണ് എന്നെ മണിയേട്ടനാണ് പരിചയപ്പെടുത്തുന്നത്.
ഓ, നമ്മുടെ മണിയേട്ടൻ. ഓക്കെ.
അങ്ങനെ വന്ന് ഒരു സിനിമ മാത്രം വർക്ക് ചെയ്തോളാൻ പറഞ്ഞിട്ടാണ് കമൽ സാറ് ഇതാക്കുന്നത്. പ്രാദേശിക വാർത്തകളിലാണ് വർക്ക് ചെയ്തത്.
അന്ന് ദിലീപേട്ടനുണ്ടോ കമൽ സാറിൻ്റെ കൂടെ?
ഇല്ല ഇല്ല, കമൽ സാറിൻ്റെ കൂടെ ഞാൻ വരുമ്പോൾ അക്ബർ ദിലീപൊന്നുമില്ല.
ഇല്ല. ഫസ്റ്റ് ജോസേട്ടനാ വന്നേ?
ഞാൻ ഏറ്റവും ആദ്യം ഞാൻ ചെല്ലുമ്പോൾ ഉള്ളത് സൂര്യൻ കുനിശ്ശേരി, പിന്നെ സലിം പടിയത്ത്, പിന്നെ അശ്വതി ഗോപിനാഥ് എന്ന് പറഞ്ഞിട്ട് ആണന്നെയാണ് കേട്ടോ.
ആ, സൂര്യൻ
അശ്വതി എന്ന് പറയുന്നത് പുള്ളിയുടെ കമ്പനിയുടെ പേരാണ്, അശ്വതി ഗോപിനാഥ് എന്നാണ്. അദ്ദേഹം നാലാമത്തെ ആളായിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്.
ജോസേട്ടൻ.
പിന്നീട് 4-5 പടങ്ങൾ ഞാൻ വർക്ക് ചെയ്തതിന് ശേഷമാണ് അക്കു വരുന്നത്. അക്കു വരുന്നത് പൂക്കാലം വരവായി എന്ന് പറഞ്ഞ സിനിമ. ഞാൻ വരുന്നത് പ്രാദേശിക വാർത്തകൾ. അക്കു വന്ന് അതിൻ്റെ അടുത്ത പടം വിഷ്ണു ലോകത്തിനാണ് ദിലീപ് വരുന്നത്.
ഓ, I see.
പക്ഷെ ആ കാലമായിരുന്നു ഞങ്ങളുടെ ഏറ്റവും Best team.
Best.
Kamal സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഏറ്റവും ബെസ്റ്റ് ടീമായിരുന്നു അന്ന്. 6 പേര് നല്ല ഉഗ്രൻ ടീമായിരുന്നു. എല്ലാവരും നല്ല സിങ്കായിരുന്നു, ഭയങ്കര ഹാപ്പിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
നല്ല
ശരിക്കും ആ സിനിമ 41 ഡേയ്സ് ഒക്കെ തീർന്നത് എങ്ങനെയാന്ന് പോലും അറിയില്ല അല്ലേ?
അതെ അതെ, അങ്ങനെയായിരുന്നു അത്.
അത്ര എൻജോയ്ഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ കമൽ സാറും അങ്ങനെ ആയിരുന്നു, അത്രയും സ്ട്രിക്റ്റ് അല്ല, ഒത്തിരി ഫ്രീ മൈൻഡഡ് ആണ്, ഒരു
അല്ല, അത് കമൽ സാറിന് അങ്ങനെ ആക്കിയെടുത്തതിലൊരു വലിയ പങ്ക് ദിലീപിനുണ്ട്. ദിലീപ് വന്നതിന് ശേഷമായിരുന്നു സെറ്റിൽ തമാശകൾ, ബാക്കിയെല്ലാം വളരെ സീരിയസ് ആയിട്ട് സിനിമ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കലും അങ്ങനെ പോയിക്കൊണ്ടിരുന്നൊരു സ്ഥലത്ത് ദിലീപ് വന്നതോട് കൂടിയിട്ടാണ് കാര്യങ്ങളെല്ലാം ഓയിലിട്ട പോലെയായത്, എല്ലാം വളരെ സ്മൂത്തായി.
സീരിയസ് സ്മൂത്തായി തുടങ്ങി.
അപ്പം അത് പിന്നെ എല്ലാവരും എൻജോയ് ചെയ്യാൻ തുടങ്ങി. വിഷ്ണുലോകത്തിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് സ്ഥിരമായിട്ട് ലാലേട്ടൻ ദിലീപിനെ കൊണ്ട് ലാലേട്ടനെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യിപ്പിക്കും.
Comedy.
വിഷ്ണു ഉള്ളടക്കത്തിൻ്റെ സമയത്ത് സ്റ്റെത്ത് വെച്ചിട്ട് ചെവിയിൽ ലാലേട്ടൻ സ്റ്റെത്ത് വയ്ക്കും. എന്നിട്ട് അതിൻ്റെ ആ ചെസ്റ്റിൽ വയ്ക്കുന്ന സ്ഥാനത്ത് ദിലീപ് മൈക്ക് പോലെ അതിൽ പറയും കറക്റ്റായിട്ട്.
ഓ, എന്നാ ഒച്ചയായിരിക്കും.
അങ്ങനെ അത് സെറ്റ് ഭയങ്കര ഹ്യൂമറായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
ജോസേട്ടൻ ഞങ്ങളുടെ മഴയത്തുമ്പ സമയത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട് ജോസേട്ടൻ അമലേച്ചിയുടെ ഭയങ്കര ഫാനാന്ന്. ആണോ?
അതെ അതെ. ഉള്ളടക്കത്തിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് അത്രയും കമ്പനിയായിരുന്നു.
ആ
ഞാനും ദിലീപ് അവരുടെ പെറ്റ ദിലീപിനെയായിരുന്നു ഭയങ്കര ഇഷ്ടം. ആ കാലത്ത് നാഗാർജുനായിട്ടുള്ള പ്രണയം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ദിലീപിന് എവിടെയോ നാഗിൻ്റെ ചായ ഉണ്ടെന്ന് പറയായിരുന്നു. അപ്പം ഞങ്ങൾ പറയും, നിൻ്റെ എവിടെയാണ് നാഗിൻ്റെ ചായ?
ആ
നാഗാർജുൻ നമ്മൾ കണ്ടിട്ടുള്ള ആണുങ്ങളിലെ ഏറ്റവും സുന്ദരനായിട്ടുള്ള ആളായിട്ട് നമുക്കന്ന് തോന്നിയിട്ടുള്ള ആളാണ്, പുരുഷ സൗന്ദര്യത്തിൻ്റെ ഒരാളായിട്ട് തോന്നിയിട്ടുള്ള. കാരണം ഇവന് എവിടെയാണ്, ഏത് ഭാഗത്തിനാണ് നാഗാർജുൻ്റെ ചായ? അപ്പോൾ അവർ പൊടാ എന്നിട്ട് പിന്നെ നാഗാർജുൻ്റെ സ്റ്റൈലിലൊക്കെ മീശയൊക്കെ കട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവൻ ദിലീപിനെ നാഗ് എന്നാ വിളിക്കുക.
ആ ഓക്കെ. അത് ശരിക്കും എന്നാന്ന് പറഞ്ഞാൽ ജോസേട്ടനൊക്കെ ഒരു ഫാനാണ്. അപ്പൊ ദിലീപേട്ടന് കൂടുതൽ അറ്റൻഷൻ കിട്ടുന്ന കാണുമ്പോ ഒരു ചെറിയൊരു അതാണ്, അതാണ് ചെറിയല്ല നല്ലൊരു കുശുമ്പ്.
ചെറിയ നല്ല ചെറുതല്ല നല്ല കുശുമ്പായിരുന്നു.
അതായത് കൂടുതൽ വർത്താനം ദിലീപേട്ടനോട് വർത്താനം പറയുന്നത്, നിങ്ങളോടൊന്നും മിണ്ടുന്നില്ല.
ഇതുണ്ട്, അതെ തന്നെയാണ്.
ഓക്കെ, ഇനി ജോസേട്ടൻ ചെയ്യാൻ പോകുന്ന ഫിലിം ഏതാ? ഫിലിമാണോ യാത്രയാണോ?
ഞാനിനി ചെയ്യാൻ പോകുന്ന അല്ല അല്ല സിനിമ തന്നെയാണ്. ഇനി സിനിമ ചെയ്തില്ലെങ്കിൽ പെമ്പിള്ളേർ വലുതായി
അപ്പന് ചിന്ത വന്നു.
ആണ്. അതെ അതെ, കെട്ടിക്കാറായി പിള്ളേരെ. അപ്പോൾ അതുകൊണ്ട് ഇനി വലിയ യാത്രകളൊന്നും, അത്രയും വലിയ യാത്രയൊന്നും ഉടനെ ഇല്ല. അടുത്ത സിനിമയാണ്, ഫെബ്രുവരിയിലാണ് തുടങ്ങുക. ശ്രീനിയേട്ടനാണ് നായകൻ. ശ്രീനിയേട്ടനും ഷൈൻ ടോം ചാക്കോ ആണ് നായകന്മാർ. ഒരു ചെറിയ സിനിമയാണ്, കോട്ടയം ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഉണ്ണിയാറാണ്.
കോട്ടയം അപ്പം നല്ലതായിരിക്കും.
അതെ അതെ, എനിക്ക് കോട്ടയം ഭാഗ്യമുള്ള സ്ഥലമാണ്. ക്ലാസ്മേറ്റ്സ് അവിടെയാണല്ലോ ഞാൻ ചെയ്തത്.
ആ ഓക്കെ, കോട്ടയം അല്ലെങ്കിലും നല്ല സ്ഥലം, അവിടെ ആൾക്കാരും ഒക്കെ നല്ല.
കോട്ടയം
ജോസേട്ടാ,
എനിക്ക് അത്ര അഭിപ്രായമില്ല അതിനെക്കുറിച്ച്.
ജോസേട്ടാ ഇപ്പൊ 2 മിനിറ്റ് മുന്നേ എല്ലാരും ഒന്ന് പറഞ്ഞത് കേട്ടതാന്നേ, അന്നേരം ഇനി മാറ്റി പറയാനൊക്കത്തില്ല. പടത്തിന്റെ പേരെന്നാ?
പേര് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല.
എന്നാ ഇപ്പൊ പറയും, ഞങ്ങൾ കേക്കട്ടെ.
തിരുനക്കരയിൽ ഗോപിച്ചേട്ടൻ.
തിരുനക്കരയിൽ ഗോപിച്ചേട്ടൻ. ആനാ നല്ലൊരു പിന്നെ അല്ല, ആ പേരിന് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, ഒരു കൗതുകം അല്ലേ?
തിരുനക്കര കേട്ടിട്ടില്ലേ കോട്ടയം? ഉണ്ട് ഉണ്ടല്ലേ?
അതൻ പറഞ്ഞു തരികയല്ലായിരിക്കും അല്ലേ?
ഇല്ല.
അറിയാം, പക്ഷെ എന്നാലും ചോദിച്ചെന്നേ ഉള്ളൂ. പോട്ടെ, സാരമില്ല. Anyway, thank you very much. ഒരുപാട് വിശേഷങ്ങൾ കേട്ടു, ഒരുപാട് സ്ഥലത്തിന്റെ പേരുകൾ കേട്ടു. ഇങ്ങനെ ജോസേട്ടൻ പോയപ്പോഴത്തേക്ക് ഉള്ള സ്ഥലങ്ങളുടെ എല്ലാ പേരും പറഞ്ഞു. Thank you very much.